കത്തുന്ന വേനൽ മനുഷ്യരെ മാത്രമല്ല വലയ്ക്കുന്നത്, പക്ഷി മൃഗാദികൾക്കും സസ്യലതാദികൾക്കും ഇത് ദുരിതകാലമാണ് എന്ന് നിങ്ങൾക്കറിയാം. തണൽ തേടി നെട്ടോട്ടമോടുന്ന മനുഷ്യർക്കിടയിൽ സഹജീവികളെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരാളുണ്ട് കൊച്ചിയിൽ. അദ്ദേഹത്തിൻ്റെ കാലടികളെ നമ്മൾ പിന്തുടരുന്നു.
മട്ടാഞ്ചേരി ബസാറിന്റെ പ്രതാപകാലം. അരിച്ചാക്കുകളും ധാന്യങ്ങളുമൊക്കെയായി ലോറികൾ ബസാറിലേക്കെത്തും. വീണുകിടക്കുന്ന ധാന്യമണികൾ കൊത്തിപ്പെറുക്കാനെത്തുന്ന കിളികളും പ്രാവുകളും. ബസാറിന്റെ പ്രൗഢി നിലച്ചതോടെ പക്ഷികളുടെ വരവും കുറഞ്ഞു. എങ്കിലും ഈ വേനൽക്കാലത്ത് അന്നം തേടിയലഞ്ഞ് ഇന്നും ബസാറിലേക്കെത്തുന്ന പ്രാവുകൾക്ക് വെള്ളവും ഗോതമ്പ് മണികളുമായി ഒരാൾ കാത്തിരിപ്പുണ്ട്. അൻസാർ. ഒറ്റയ്ക്കെത്തിയ പ്രാവുകൾ പിന്നീട് കൂട്ടമായി വരും. അൻസാർ നൽകുന്ന ഗോതമ്പ് മണികൾ അവർ പങ്കിട്ടു കഴിക്കും. ആട്ടുകല്ലിൽ നിറച്ചുവെച്ച വെള്ളത്തിൽ ഒന്നിച്ചു കുളിച്ചവർ പിന്നീട് പറന്നുപോകും. അൻസാറിനെ തേടിയവർ വീണ്ടുമെത്തും. ചുണ്ടുമുറിഞ്ഞ പ്രാവിന് അന്നമൂട്ടിത്തുടങ്ങിയതാണ് അൻസാർ.
ഒരു ചുണ്ടില്ലാത്ത പ്രാവ് വന്നു, ചുണ്ട് കൊത്തി കഴിക്കാൻ പറ്റില്ല. അതിനാൽ കയ്യിൽ വെച്ചുകൊണ്ട് ഗോതമ്പ് കൊടുത്ത് അങ്ങനെ അതിനെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മറ്റുള്ള പ്രാവുകളും വന്ന് അങ്ങനെ അത് ഹാബിറ്റായി, അത് റൂട്ടീനായി. എല്ലാ ദിവസങ്ങളും 1:30 മണിക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും, ഗോതമ്പ് കൊടുക്കും. അതിപ്പോൾ 10-18 വർഷമായി ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ട്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ തളർന്നു വീഴാതിരിക്കാൻ ഈ പ്രാവുകൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുകയാണ് ഇവിടെ ഒരു മനുഷ്യൻ. അൻസാറിനറിയാം ഈ പ്രാവുകളും ഭൂമിയുടെ അവകാശികളാണെന്ന്. മട്ടാഞ്ചേരിയിൽ നിന്ന് ക്യാമറാമാൻ അനന്തു ബി നായർക്കൊപ്പം വിനീത VG, 24.
Thank you Vineetha Viji, നല്ലൊരു മനുഷ്യനെ പരിചയപ്പെടുത്തിയതിൽ.